Hi friends, welcome to Talent Academy. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് നമ്മുടെ railway NTPC നോട്ടിഫിക്കേഷൻ്റെ +2 ലെവലിൻ്റെയും അതേപോലെ തന്നെ ഗ്രാജുവേറ്റ് ലെവലിൻ്റെയും ഡീറ്റെയിൽഡ് സിലബസും ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്, എക്സാം പാറ്റേൺ എങ്ങനെയാണ്, ഈ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ്. അപ്പോൾ അതിന് മുന്നേ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇനിയും പഠിച്ചു തുടങ്ങാത്ത ആൾക്കാരാണോ, ഇനിയും അപ്ലൈ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് പോയി അപ്ലൈ ചെയ്യണം. കാര്യം ഒരുപാട് ഡിലേ ആവരുത്. അതിന് മുന്നേ വേറെ കാര്യം, അപ്ലൈ ചെയ്തു കഴിഞ്ഞു, ഇനി അടുത്ത് പഠിക്കണം, എന്ത് പഠിക്കണം എന്നറിയില്ല, എനിക്ക് SSC പഠിച്ച് പരിചയമില്ല, അല്ലെങ്കിൽ എനിക്ക് അത്തരം പരീക്ഷകൾ എഴുതിയിട്ടുള്ളൊരു ശീലമില്ല, അപ്പൊ എന്താ പഠിക്കേണ്ടത്, അങ്ങനെ ഇരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. കാര്യം എന്താ, ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞത് ഇന്ത്യയിൽ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. കാര്യം ഇത് എന്താ പറയുക, ഒരു പാൻ ഇന്ത്യൻ നോട്ടിഫിക്കേഷൻ ആണല്ലോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ കുട്ടികൾ, നമ്മുടെ ടാലന്റ് അക്കാഡമിയുടെ ക്ലാസ് ഫോളോ ചെയ്യുന്ന കുട്ടികളും അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന മറ്റു കുട്ടികളും, ഇനി കുട്ടികളല്ല രക്ഷകർത്താക്കളോ അല്ലെങ്കിൽ മുതിർന്ന ആരെങ്കിലുമോ കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ മറ്റു ഉദ്യോഗാർത്ഥികൾക്കും കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ കൂടെ ശ്രദ്ധിക്കുക. ഒരു കാര്യം പറയട്ടെ, ടാലന്റ് അക്കാഡമി നിങ്ങളുടെ മുന്നിൽ railway NTPC നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഗ്രാജുവേറ്റ്, അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ തസ്തികകളിലെ പോസ്റ്റുകൾക്ക് പരിശീലനം ആരംഭിക്കുന്നു. ഈ വരുന്ന ആഴ്ച തന്നെ നമ്മളുടെ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കും. അടുത്ത മാസം ആദ്യം തന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകളും ആരംഭിക്കും. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്കിത് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. 7845894492 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ എക്സാം പാറ്റേൺ, എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, എന്താണ് സിലബസ്. ആദ്യം നമുക്ക് ഗ്രാജുവേറ്റ് ലെവലിന്റെ എക്സാം പാറ്റേൺ എങ്ങനെയാണെന്ന് നോക്കാം. ഗ്രാജുവേറ്റ് ലെവലിൽ ആദ്യം വരുന്നത് first stage computer based test ആണ്. അതായത് എല്ലാവർക്കും അപ്ലൈ ചെയ്യുന്ന എല്ലാ പോസ്റ്റുകൾക്കും ഈ ടെസ്റ്റ് കോമൺ ആണ്, common for all notified post. നോക്കാം ഇതിന്റെ സിലബസ് എങ്ങനെയാ നോക്കുമ്പോൾ 40 മാർക്കിന് ജനറൽ അവയർനെസ്, 30 മാർക്കിന് മാത്തമാറ്റിക്സ്, 40 മാർക്കിന് ജനറൽ അവയർനെസ്സും 30 മാർക്കിന് മാത്തമാറ്റിക്സും അതേപോലെ തന്നെ 30 മാർക്കിന് ജനറൽ ഇന്റലിജൻസും റീസണിങ്ങും ഉൾപ്പെടെ ആകെ 100 മാർക്കിന്. 40 മാർക്കിന് GK എന്ന് പറയാം, 30 മാർക്കിന് മാത്സ്, 30 മാർക്കിന് ജനറൽ ഇന്റലിജൻസും റീസണിങ്ങും ചേർത്ത് ടോട്ടൽ 100 മാർക്ക്, സമയം 90 മിനിറ്റ്. അതായത് ഇനി എന്താ പറയുക, ഫിസിക്കലി ചാലഞ്ചഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് 120 മിനിറ്റ് വരെ എക്സാം ടൈം നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ the section wise distribution given in the above table is only indicate and there may be some variation in the actual question paper. അതായത് ചിലപ്പോൾ ഈ മാർക്ക് 30 മാർക്ക് തന്നെ അതിന് ചോദിക്കണം എന്നില്ല, അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരാം. There will be a negative marking and a 1/3 mark shall be deducted for each wrong answer. അപ്പോൾ നമ്മുടെ PSC, Kerala PSC ഒക്കെ പോലെ തന്നെയാണ് ഓരോ തെറ്റുത്തരത്തിനും 1/3 മാർക്ക് വെച്ച് മൈനസ് ആവുന്നതാണ്, നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. ഇനി നമുക്ക് എന്താ, the first stage of CBT is Of screening nature and the standard of question for the CBT will be generally in conformity with the educational standard prescribed for the post. അപ്പോൾ ഇവിടെ വരുന്നത് കാര്യം സിലബസ് +2 ലെവലിനും ഡിഗ്രി ലെവലിനും സിലബസ് സെയിം ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കേണ്ട കാര്യം, എക്സാമിന് ചോദ്യം നമ്മുടെ ഏത് ക്വാളിഫിക്കേഷനിലാണോ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് ആ ഒരു ബേസ്, അപ്പോൾ ഡിഗ്രി ലെവൽ ബേസ്ഡ് ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഗ്രാജുവേറ്റ് ലെവൽ ആണെങ്കിൽ. Okay, then the normalised score of first stage CBT shall be used for short listing of candidate for second stage as per their merit. And candidates are shortlisted for second stage CBT availing the reservation benefit of OBC. അത് മറ്റു എന്താ പറയുക നമ്മുടെ റിസർവേഷൻ ബെനിഫിറ്റ്സ് ബാക്കിയുള്ള ആൾക്കാർക്ക് കിട്ടുകയും ചെയ്യും. അതായത് ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഒരു ക്വാളിഫയിങ് പേപ്പറാണ്. ഈ പേപ്പറിന്റെ മാർക്ക് നമ്മുടെ ലിസ്റ്റിൽ ഒരു തരത്തിലും ബാധിക്കുന്ന മാർക്കല്ല, അതൊരു ക്വാളിഫയിങ് പേപ്പറാണ്. ഇത് പ്രകാരം എന്ത് ചെയ്യുന്നു, നമ്മുടെ സെക്കൻഡ് സ്റ്റേജ് അല്ലെങ്കിൽ സെക്കൻഡ് സ്റ്റേജ് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിലേക്ക് നമ്മൾ എന്ത് ചെയ്യും, സെലക്ട് ചെയ്യപ്പെടും, ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടും. ഇനി നമുക്ക് ഫസ്റ്റ് സ്റ്റേജിന്റെ സിലബസ് ഒന്ന് നോക്കാം. മാത്സിൽ വരുന്നത് number system, decimals, fraction, LCM, HCF, ratio and proportion, percentage, mensuration, time and work, time and distance, simple and compound interest, profit and loss, elementary algebra, geometry and trigonometry, elementary statistics. ഇത്രയാണ് മാത്സിൽ നിന്ന് വരുന്ന പോർഷൻസ്. അപ്പൊ സാധാരണ രീതിയിൽ SSCക്ക് വരുന്ന പാറ്റേൺ തന്നെയാണ് മാത്സിൽ നിന്ന് ഉൾക്കൊള്ളിച്ചിരിക്കുന്ന സംഭവങ്ങൾ. ഓക്കെ, അതായത് നിങ്ങൾ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾ വെറുതെ ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഇതുമായിട്ടുള്ള മോക്ക് ചോദ്യങ്ങളും ചോദ്യ പേപ്പേഴ്സും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടും. Then general intelligence and റീസണിങ്ങിൽ വരുന്നത് analogies, completion of natural and alphabetical series, coding and decoding, mathematical operations, similarities and differences, relationships, analytical reasoning, syllogism, jumbling, Venn diagrams, puzzle, data sufficiency, statement, conclusions, statement, course of action, decision making, maps and interpretation of graphs etcetera. അതായത് നമ്മുടെ ജനറൽ റീസണിങ്ങും അവയർനെസ്സുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സംഭവമാണ്. ജനറൽ ഇന്റലിജൻസും റീസണിങ്ങുമാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങൾ അറിയാം, നമ്മുടെ ഡയഗ്രാം ബേസ്ഡ് ചോദ്യങ്ങൾ, ചാർട്ട്, റിലേഷൻസ്. അപ്പൊ അതിൽ നിന്ന് ആൻസർ ചൂസ് ചെയ്യാനുള്ള സംഭവം. Then വരുന്നത് നമ്മുടെ ജനറൽ അവയർനെസ് ആണ്. അതായത് നമ്മുടെ GK part, current events of national and international importance, games and sports, art and culture of India, Indian literature, monuments and places of India, general science and life science up to 10th CBSE. അപ്പൊ ഇതിൽ ജനറൽ സയൻസിൻ്റെത് അതുപോലെ ലൈഫ് സയൻസ് നോക്കുന്നത് 10ാം ക്ലാസ്സിലെ CBSE പുസ്തകങ്ങളാണ്, 10ാം ക്ലാസ് വരെയുള്ള പുസ്തകങ്ങളാണ്. Then history of India and freedom struggle, physical, social and economic geography of India and world, Indian polity and governance, constitution and political system, general scientific and technological development including space and nuclear programs of India, UN and other important world organizations, environmental issues consuming India and world at large, basics of computers and computer applications, common abbreviations, transport systems in India, Indian economy, famous personalities of India and world, flagship government programs, flora and fauna of India, important government and public sector organizations of the India. Minimum percentage of mark for eligibility in various categories. അൺറിസർവ്ഡിന് 40% mark വേണം. അപ്പോൾ അൺറിസർവ്ഡിന് ഇതിന്റെ മിനിമം 40% മാർക്ക് സ്കോർ ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയുള്ളൂടാ, നമുക്കിതിലെ എലിജിബിലിറ്റി ലിസ്റ്റിലേക്ക് എത്താൻ കഴിയുള്ളൂ. അപ്പൊ അതിന് മേലെ വരുന്ന ആൾക്കാരിൽ നിന്ന് അവർ ആവശ്യമുള്ളതെന്ന് വെച്ചിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നുള്ള മിനിമം 40% വേണം.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് EWS ആണെങ്കിൽ 40%ആണ്, OBC 30%, SC 30%, ST 25%. Okay, അതെന്താ 2 മാർക്ക് എന്താ ഫിസിക്കലി ചാലഞ്ചഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് 2 മാർക്കിന്റെ ഒരു സംഭവം കൂടെ, ഒരു വെയിറ്റേജ് കൂടെ എക്സ്ട്രാ കിട്ടുന്നതാണ്. Then അപ്പൊ ഇപ്പൊ നമ്മൾ നോക്കിയത് ഫസ്റ്റ് സ്റ്റേജ് എക്സാം പാറ്റേൺ ആണ്. ഇനി സെക്കൻഡ് സ്റ്റേജിലേക്ക് പോകുന്ന സമയത്ത് സംഭവം എന്താ, കുറച്ചുകൂടെ ഒന്ന് എക്സാം ടൈറ്റ് ആവും. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന ആൾക്കാരെയാണ് second stage exam, second stage computer based എക്സാമിലേക്ക് ക്ഷണിക്കുക. അവിടെ വരുമ്പോൾ short listing of candidate of the second stage CBT computer based test shall be based on the normalised mark obtained by them in first stage of CBT. Total number of candidate to be shortlisted shall be 15 times the community wise vacancies of the post notified against the RRB. അതായത് നോട്ടിഫൈ ചെയ്ത പോസ്റ്റിന്റെ എത്ര വേക്കൻസി ഉണ്ടോ അതിന്റെ കമ്മ്യൂണിറ്റി ബേസ്ഡ് നോക്കിയിട്ട് 15 ഇരട്ടി ആൾക്കാരെയാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക. അങ്ങനെയുള്ളവർക്ക് സെക്കൻഡ് ടയർ എക്സാമിലേക്ക് പോവാം. സെക്കൻഡ് ടയർ എക്സാം വരുന്നത് 90 മിനിറ്റ് സമയം തന്നെ ഉള്ളൂ, പക്ഷേ 120 മാർക്കിനാണ് എക്സാം. 90 മിനിറ്റ് സമയമേ ഉള്ളൂ, പക്ഷേ 120 മാർക്കിനാണ് എക്സാം വരുന്നത്. ഇനി ഇതിൽ ജനറൽ അവയർനെസ് GK പാർട്ടിന്റെ മാർക്ക് കൂടി 50 മാർക്കായി. മാത്സിന്റെയും ജനറൽ റീസണിങ്ങിന്റെയും മാർക്ക്, ഇന്റലിജൻസിന്റെയും റീസണിങ്ങിന്റെയും മാർക്ക് 5 മാർക്ക് വെച്ച് കൂടി 35ഉം 35ഉം മാർക്കായിട്ട് മാറി. 30-ൽ നിന്ന് 35ഉം 35ഉം മാർക്കായിട്ട് മാറി. അപ്പൊ നമ്മൾ സെക്കൻഡ് സ്റ്റേജ് എക്സാമിന്റെ കാര്യം നോക്കുമ്പോൾ സിലബസ് സെയിം ആ. ഫസ്റ്റ് സ്റ്റേജ് എക്സാമിന് എന്ത് പഠിച്ചോ അത് തന്നെയാണ് സെക്കൻഡ് സ്റ്റേജ് എക്സാമിനും സിലബസ് ആയിട്ട് വരുന്നത്. അതിൽ വലിയ മാറ്റം ഒന്നും വരുന്നില്ല. പക്ഷേ മാർക്കിനും വെയിറ്റേജിനുമാണ് എന്ത് ചെയ്യുന്നത്, മാർക്ക് മാറ്റം വരുന്നത്. അപ്പോൾ വെയിറ്റേജിനാണ് അല്ലെങ്കിൽ എത്ര മാർക്ക് കൂടി എന്നുള്ള കാര്യമാണ് വ്യത്യാസം വരുന്നത്. അപ്പൊ സെക്കൻഡ് സ്റ്റേജ് എക്സാമിന് സിലബസ് ഫസ്റ്റ് സ്റ്റേജ് എക്സാമിന് പഠിക്കുന്ന അതേ സിലബസ് തന്നെയാണ്, മാർക്കിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. കുറച്ചുകൂടെ ഡീപ്പായിട്ട് പഠിക്കണം എന്നുള്ള രീതിയിൽ മനസ്സിലാക്കുക. Then minimum percentage of mark of eligibility in various categories. Second സ്റ്റേജിലും എത്ര തന്നെയാണ്, 40 40 തന്നെയാണ് EWS. ബാക്കിയുള്ള അതേപോലെ സെയിം ആയിട്ട് പോകും. മറ്റ് റിലാക്സേഷൻസ് എന്താണോ ആസ് പെർ the notification പറഞ്ഞിരിക്കുന്നത് അത് ലഭിക്കുകയും ചെയ്യും. ഇനി normalised mark scored by the candidate in the second stage CBT shall be used for shortlisting the candidate for document verification for the post. അത് കഴിഞ്ഞ് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും. Then അതെങ്ങനെയാണ് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ വരുന്നത്? ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റോ കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റോ. അതായത് ഇത് കഴിഞ്ഞ് രണ്ട് ടെസ്റ്റ് കൂടെ ഉണ്ട്. ഒന്നുകിൽ ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് കാണും, കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് കാണും. ചിലപ്പോൾ അത് രണ്ടുമുള്ള തസ്തികകളുണ്ട്, ചിലപ്പോൾ അതില്ലാതെ ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് മാത്രം തസ്തികകളും ഉണ്ട്. അപ്പൊ അത് ഉള്ളവർക്ക് അടുത്ത ആ രണ്ട് ടെസ്റ്റ് കാണും. ഇല്ലാത്തവർക്ക് എന്താ ചെയ്യുന്നത്? ഇതിൽ ഷോർട്ട് ലിസ്റ്റ് ആവുന്ന ആൾക്കാർക്ക് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ആണ് അടുത്ത സ്റ്റേജ് ആയിട്ട് വരിക. ഇതിനെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുന്നു? അവസാനം in the second stage CBT shall be used for the shortlist candidate for typing skill test and computer based aptitude test. അതായത് ഇനി അങ്ങനെയല്ല, അടുത്ത രണ്ട് എക്സാം ഉള്ള ആൾക്കാർക്കാണെങ്കിൽ, അതായത് ചില നോട്ടിഫിക്കേഷന് മാത്രമേ, ഞാൻ ചാർട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തരാം, ചില നോട്ടിഫിക്കേഷന് മാത്രമേ ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റും അതേപോലെ തന്നെ കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും ആവശ്യപ്പെടുന്നുള്ളൂ. അങ്ങനെയുള്ള നോട്ടിഫിക്കേഷൻ ആണെങ്കിൽ അവരെ അതിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. അത് കഴിഞ്ഞ് അടുത്തുണ്ടാവുക computer based aptitude test will be conducted after qualify the second stage CBT. Okay, അതായത് സ്റ്റേഷൻ മാസ്റ്റർ തസ്തിക അപ്ലൈ ചെയ്ത് ഡിഗ്രി ലെവലില് സ്റ്റേഷൻ മാസ്റ്റർ തസ്തിക അപ്ലൈ ചെയ്തവർക്ക് മാത്രമേ കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് വരുന്നുള്ളൂ.
ഇനി ഇതിലെ ക്വാളിഫയിങ് മാർക്ക് എന്താ? ഒരു മിനിമം സ്കോർ എന്താ? മിനിമം ടൈപ്പിംഗ് സ്കോറും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ 42 മാർക്കാണ്. 42 മാർക്ക് മിനിമം എന്ത് ചെയ്യണം? ഇതിൽ ക്വാളിഫൈ ചെയ്യാനായിട്ട് നമുക്ക് നേടിയിരിക്കണം. ഇവിടെ 42 മാർക്കാണ് കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൽ നേടിയിരിക്കേണ്ടത്. പിന്നെ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൽ റിലാക്സേഷൻ ഇല്ല. കാസ്റ്റ് വൈസ് റിസർവേഷനോ റിലാക്സേഷനോ കൊടുക്കുന്നില്ല. ഇറസ്പെക്റ്റീവ് ഓഫ് കമ്മ്യൂണിറ്റി ഓർ കാറ്റഗറി ആണ്. അതായത് എല്ലാവർക്കും വേണം. അപ്പോ കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന് ശേഷം അടുത്ത് വരുന്നത് ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് ആണ്. For the post of senior clerk cum typist, junior account assistant cum typist, typing skill test is qualifying nature. Mark obtained in typing skill test shall not be added for marking making merit. അതായത് ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റും ക്വാളിഫയിങ് പേപ്പറാണ്, എന്ത് ചെയ്യത്തില്ല, ആഡ് ചെയ്യത്തില്ല. അതായത് ഫൈനൽ ലിസ്റ്റിൽ മാർക്കായിട്ട് ആഡ് ചെയ്യത്തില്ല. നോക്കാം നമുക്ക്. The candidate should be able to type 30 words per minute in English. ഇംഗ്ലീഷിൽ 30 വാക്കും ഹിന്ദിയിൽ 25 വാക്കും ഒരു മിനിറ്റിൽ ടൈപ്പ് ചെയ്യണം. വേർഡ്സ് പെർ മിനിറ്റ് ആണ്, ശ്രദ്ധിക്കുക. ഇംഗ്ലീഷിൽ 30 വാക്കും അതുപോലെ ഹിന്ദിയിൽ 25 വാക്ക് ഓർ ഹിന്ദിയിൽ 25 വാക്ക് എന്ത് ചെയ്യണം? പേഴ്സണൽ കമ്പ്യൂട്ടറിൽ എന്ത് ചെയ്യണം? എഡിറ്റിംഗ് ടൂൾസ് ഒന്നും യൂസ് ചെയ്യാതെ സ്പെൽ ചെക്ക് ഫെസിലിറ്റി ഇല്ലാതെ ടൈപ്പ് ചെയ്യണം. അതാണ് ടൈപ്പ് സ്കിൽ ടെസ്റ്റ് നോർമലായിട്ട് വരുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെയും പറഞ്ഞിരിക്കുക. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഫൈനൽ ലിസ്റ്റ് വരുന്നത്. ഇതാണ് 4 എക്സാം പാറ്റേൺ ടെസ്റ്റ് വരുന്നത്. ആദ്യം കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിട്ട് വരുന്ന ആദ്യത്തെ ഒന്ന്, then CBT second stage, അത് കഴിഞ്ഞതിന് ശേഷം ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് സ്റ്റേഷൻ മാസ്റ്ററിന് മാത്രം ഗ്രാജുവേറ്റ് പോസ്റ്റിൽ, അത് കഴിഞ്ഞതിന് ശേഷം ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ്. അപ്പോൾ ഇതിൽ നോക്കാം നമുക്ക് ഏതൊക്കെ തസ്തികയിലാണ് വരുന്നതെന്ന് നോക്കിയോളൂ. ഗുഡ്സ് ട്രെയിൻ മാനേജർക്ക് എന്ത് ചെയ്യുന്നു? ഇതിനകത്ത് ഏതില്ല? ആദ്യത്തെ രണ്ട് ടെസ്റ്റ് മാത്രമേ ഉള്ളൂ. എന്നാൽ സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റിനും ജൂനിയർ അക്കൗണ്ട് അസിസ്റ്റന്റ് കം ടൈപ്പിസ്റ്റിനും ചീഫ് കൊമേഴ്സ്യൽ കം ടിക്കറ്റ് സൂപ്പർവൈസർക്കും എന്തുണ്ട് നോക്കുക. ഇതില് senior clerk cum typist, junior account assistant ഇവർക്ക് എന്ത് വരുന്നുണ്ട്? ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് വരുന്നുണ്ട്. ഈ രണ്ടുപേർക്കും ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് വരുന്നുണ്ട്. സ്റ്റേഷൻ മാസ്റ്റർക്ക് വന്നിട്ട് എന്താ വരുന്നത്? Computer based aptitude test. Okay, അപ്പൊ ഇതിൽ ചീഫ് കൊമേഴ്സ്യൽ കം ടിക്കറ്റ് സൂപ്പർവൈസർക്ക് എന്തില്ല? ഈ ടെസ്റ്റ് ഇല്ല. ഗുഡ്സ് ട്രെയിൻ മാനേജർക്കും ഈ ടെസ്റ്റ് എന്ത് ചെയ്യുന്നില്ല? വരുന്നില്ല. ഏത് ടെസ്റ്റ് വരുന്നില്ല? നമ്മുടെ സ്കിൽ ടെസ്റ്റ് വരുന്നില്ല. ആ ഒരു കാര്യം ശ്രദ്ധിച്ചോണം. ഓക്കെ, ഇത് ഗ്രാജുവേറ്റ് ലെവലിൽ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിന്റെ എക്സാം പാറ്റേൺ എങ്ങനെയാണ്, സിലബസ് എങ്ങനെയാണ്. ഇത് ഏറെക്കുറെ ഈ സെയിം തന്നെയാണ്, മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ ചോദ്യം ചോദിക്കുന്ന രീതിയിലായിരിക്കും വ്യത്യാസം വരുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. നോക്കാം. അപ്പോ ഇനി നമ്മൾ നോക്കുന്നേ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൽ 10+2 ലെവലിൽ വരുന്ന പോസ്റ്റുകളുടെ എക്സാം പാറ്റേൺ എങ്ങനെയാണ്. ആദ്യം വരുന്നത് ഫസ്റ്റ് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം തന്നെയാണ്. ഇവിടെയും മാർക്ക് നമ്മൾ നേരത്തെ ഗ്രാജുവേറ്റ് ലെവലിൽ നോക്കിയതുപോലെ തന്നെയാണ്. എന്താ സംഭവം? 90 minute 100 mark, general awareness 40 mark, മാത്തമാറ്റിക്സിന് 30 mark, general intelligence and reasoning 30 mark, ആകെ 100 മാർക്ക്. ഓക്കെ, 120 മിനിറ്റ് ഫിസിക്കലി ചാലഞ്ചഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് 120 മിനിറ്റ് ലഭിക്കും. ഓക്കെ, അത് നേരത്തെ പോലെ തന്നെ നെഗറ്റീവ് മാർക്ക് മറ്റു കാര്യങ്ങളെല്ലാം സെയിം ആണ്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നേരത്തെ നമ്മൾ പറഞ്ഞത് ഏത് ലെവലാണ്, നേരത്തെ ഡിഗ്രി ലെവലിൽ ചോദ്യം വരുമ്പോൾ ഇവിടെ നമുക്ക് 10+2 ലെവലിലുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിച്ചാൽ മതിയാവും. ഓക്കെ, ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പൊ ഇവിടെ വ്യത്യാസം വരുന്നത് ചോദ്യത്തിന്റെ രീതിയിലാണ്. ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിന് ചോദ്യം വരുന്നത് ഗ്രാജുവേറ്റ് ലെവൽ ചോദ്യങ്ങളായിരിക്കും. എന്നാൽ +2 ലെവൽ എക്സാമിന് +2 ലെവലിലായിരിക്കും ചോദ്യം വരുന്നത്, അല്ലെങ്കിൽ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലായിരിക്കും ചോദ്യം വരുന്നത്. അത് മാത്രമേ വ്യത്യാസമുള്ളൂ. നമ്മൾ സിലബസിലേക്ക് നോക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഗ്രാജുവേറ്റ് ലെവലിൽ എക്സ്പ്ലെയിൻ ചെയ്ത അതേ സെയിം സിലബസ് തന്നെയാണ് അണ്ടർ ഗ്രാജുവേറ്റിന് വന്നിരിക്കുന്നത്, മാറ്റമില്ല. മാത്തമാറ്റിക്സിന്റെ പോർഷൻസും ജനറൽ ഇന്റലിജൻസും അതേപോലെ തന്നെ ജനറൽ അവയർനെസ്സും സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ആ ഒരു എന്താ പറയുക, പാറ്റേണിൽ മാത്രമേ മാറ്റം വരുന്നുള്ളൂ. അതായത് ലൈക്ക് എന്താ പറയുക, ക്വസ്റ്റ്യൻ വരുന്ന രീതിയിൽ മാത്രമേ മാറ്റം വരുന്നുള്ളൂ. അതായത് ക്വസ്റ്റ്യന്റെ ഒരു ലെവല്, എന്താ പറയുക, അതിന്റെ ഒരു ടഫ്നെസ് ലെവൽ, അതിന് മാത്രമേ മാറ്റം വരുന്നുള്ളൂ. ആ ഒരു കാര്യം മനസ്സിലാക്കുക. Then second stage എക്സാമിലേക്ക് പോകുമ്പോഴും സെയിം നേരത്തെ നമ്മുടെ ഗ്രാജുവേറ്റ് ലെവൽ പറഞ്ഞ അതേ ഒരു മാർക്കിംഗ് സിസ്റ്റം തന്നെയാണ്. 50 മാർക്കിന് ജനറൽ അവയർനെസ്, 35 മാർക്കിന് മാത്തമാറ്റിക്സ്, 35 മാർക്കിന് റീസണിങ്ങും ചേർത്ത് 120 മാർക്ക്. സമയം വ്യത്യാസമൊന്നുമില്ല, 90 മിനിറ്റ് മാത്രമേ ഉള്ളൂ. ഇനി ഇത് കഴിഞ്ഞ് പോകുമ്പോൾ എന്താ വരുന്നത്? അതേപോലെ തന്നെ വരുന്നത് സിലബസ് നോക്കാം നമുക്ക്. മാത്സിന്റെ സെയിം സിലബസ് ആണ്, ജനറൽ ഇന്റലിജൻസും റീസണിങ്ങും അതേപോലെ നമ്മൾ നേരത്തെ നോക്കിയ സെയിം സിലബസ് ആണ്, ജനറൽ അവയർനെസ്സും സെയിം സിലബസ് ആണ്. സിലബസിൽ മാറ്റമൊന്നുമില്ല. ഇനി ഇവിടെ നിന്ന് ക്വാളിഫൈ ചെയ്യുന്ന ആൾക്കാരെ എന്ത് ചെയ്യുന്നു? നേരെ കൊണ്ടുപോകുന്നത് അടുത്ത് വരുന്ന computer based typing skill test ആണ്. Computer based typing skill test എന്ത് ചെയ്യുന്നു? അതിനുശേഷം കണ്ടക്ട് ചെയ്യും. For the post account clerk cum typist, junior clerk cum typist, typing skill test ഉണ്ടായിരിക്കും. എന്താ പറയുക, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ഇംഗ്ലീഷിൽ 30 വാക്ക് അല്ലെങ്കിൽ ഹിന്ദിയിൽ 25 വാക്കിന്റെ ടൈപ്പിംഗ് സ്കില്ല്. ഏതാ നമ്മുടെ ഓട്ടോ ചെക്കോ അല്ലെങ്കിൽ സ്പെൽ കറക്റ്റോ മറ്റ് എഡിറ്റിംഗ് ടൂൾസോ ഒന്നും യൂസ് ചെയ്യാണ്ട് നോക്കാം നമുക്ക്. ഇവിടെ നമുക്ക് ഈ സമ്മറൈസ് ചെയ്തൊക്കെ സംഭവത്തിലേക്ക് നോക്കാം. ഇതിൽ ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ്, ഇവിടെ നമ്മൾ കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഇല്ല. നമ്മൾ ഡിഗ്രി ലെവൽ പോസ്റ്റുകൾക്കാണെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടെ ആ ഒരു സംഭവം വരുന്നില്ല. അപ്പോൾ നമ്മളിവിടെ നോക്കേണ്ട കാര്യം, ഇവിടെ എന്താ വരുന്നത്? കൊമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്കിനും അതുപോലെ തന്നെ ട്രെയിൻ ക്ലർക്കിനും എന്ത് വരുന്നില്ല? ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് ഇല്ല. അവർക്ക് സ്റ്റേജ് 1 സ്റ്റേജ് 2 എക്സാംസ് നല്ല മാർക്കിൽ ക്ലിയർ ചെയ്താൽ മതിയാവും. എന്നാൽ account clerk cum typist, junior clerk cum typist, typist vacancy ആണെങ്കിൽ ഉറപ്പായിട്ടും എന്ത് കാണും? ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റും കൂടെ ഉണ്ട്. ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് കൂടെ ഉണ്ട്. അപ്പോൾ +2 ലെവലിലേക്ക് നോക്കുമ്പോൾ അവിടെ മൂന്ന് സെറ്റേ ഉള്ളൂ. അതായത് ആദ്യം കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം, രണ്ടാമതും അതുപോലെ തന്നെ സെക്കൻഡ് സ്റ്റേജ്, then second സ്റ്റേജിന് ശേഷം ടൈപ്പിംഗ് യോഗ്യത കാണിക്കേണ്ട ആൾക്കാർക്ക് ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ട്. അല്ലാത്തവർക്ക് ഡയറക്റ്റായിട്ട് അവരുടെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ അതിനുശേഷമുള്ള ലിസ്റ്റ് മേക്കിങ്ങിലേക്ക് പോകും. അപ്പൊ നമ്മൾ ഇവിടെ ചർച്ച ചെയ്തത് എന്തായിരുന്നു സംഭവം? നമ്മുടെ RRB NTPC നോട്ടിഫിക്കേഷനിൽ ഗ്രാജുവേറ്റ് ലെവലിലും അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലും എന്തൊക്കെയാണ് ചോദിക്കുന്നത്, അല്ലെങ്കിൽ സിലബസ് എന്താണ്, ഈ എക്സാം പാറ്റേൺ എന്താണ് എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയത്.
അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു വേഗ ഐഡിയ എങ്കിലും കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ട എന്താ? ഇതുമായിട്ട് ബന്ധപ്പെട്ട് സ്പീഡിൽ തന്നെ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനായിട്ട് കുറച്ചധികം പ്രൊസീജിയർ ഉണ്ട്. ഇപ്പോൾ നോട്ടിഫിക്കേഷന് ശ്രദ്ധാപൂർവം വായിച്ചതിന് ശേഷം മാത്രം എന്താ പറയുക അപ്ലൈ ചെയ്യുക, അത് ശ്രദ്ധിച്ച് ചെയ്യുക. അതിനുശേഷം അതുപോലെ നിങ്ങളുടെ പ്രിപ്പറേഷനും സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ SSCക്ക് പഠിക്കുന്ന അല്ലെങ്കിൽ RRB notification അനുസരിച്ച് ഈ സിലബസ് ഫോളോ ചെയ്ത് നന്നായിട്ട് പഠിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ Talent Academy നിങ്ങളുടെ കൂടെയുണ്ട്. RRBയുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകൾ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ ഓഫ്ലൈൻ ബാച്ചസിനായിട്ടുള്ള ഡീറ്റെയിൽസിന് നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ കാണുന്ന ലിങ്കിൽ ഒരു ഗൂഗിൾ ഫോം ഉണ്ടായിരിക്കും. അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് അടുത്ത വർഷം 2025 2026 കാലഘട്ടത്തിൽ നിങ്ങൾ ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗമായിട്ട് ഒരു കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥനോ ഉദ്യോഗസ്ഥയോ ആയിരിക്കട്ടെ എന്ന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.